എഴുന്നേറ്റോ.
ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്ക്.
എഴുന്നേറ്റോ.
ആദ്യമായി പതിവ് പോലെ ഈശ്വര പ്രാർത്ഥന.
ജനഗണ മംഗളദാ ജനഗണ മംഗളദായക ജയ
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ജനഗണ മംഗളദായക ജയ ഹേ.
എന്റെ അമ്മയെ നാട്ടിച്ച് എന്താണ്?
ജനഗണ മംഗളദായക ജയ ഹേ.
ഒരൊലക്ക കിട്ടുമോ?
ഒലക്കയോ? ഒലക്ക ഉണ്ടാവില്ല കേട്ടോ, ഒരല് മതിയോ?
മംഗളദായക ജയ ഹേ.
ഇതൊന്നുമല്ല, വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
ജനഗണ മംഗളദായക ജയ ഹേ.
കൃഷ്ണൻകുട്ടിനായരെ, ആളെ വിളിച്ചു വരുത്തി അവമാനിക്കരുത്.
ഈ വസ്ത്രം ധരിച്ച് ഈ പാട്ടും വെച്ച് പ്രതിപക്ഷത്തിനെ പോലെ നമ്മുടെ നേതാവിനെ ഒറ്റപ്പെടുത്താൻ നീയും പറയുന്നോളാ തെണ്ടി.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ?
അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ച് ഓ, എന്നെ തൊലി ഒഴിഞ്ഞു പോയില്ലേ?